നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കട്ടപ്പ ശൈത്യ, കുത്തിത്തിരിപ്പ് ബിന്നി, ഈ രണ്ടുപേരെ കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. ആദ്യം തന്നെ നമുക്ക് കട്ടപ്പ ശൈത്യനെ കുറിച്ച് പറയാം. ശൈത്യയുടെ കേസ് മറ്റൊന്നുമല്ല, വൈൽഡ് കാർഡുകൾ കയറിയതിനു ശേഷം അനുമോളോട് വൈൽഡ് കാർഡുകൾ പറഞ്ഞു കൊടുത്തു. പ്രത്യേകിച്ച് ഈ പറയുന്ന മസ്താനി പറഞ്ഞു കൊടുത്തു, നിന്നെ ബാക്കിൽ നിന്ന് കുത്തിയിട്ടുണ്ട്, ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്, അതാര് ഈ പറയുന്ന ശൈത്യ ചെയ്തിട്ടുണ്ട് എന്ന് അനുമോളെടുത്ത് പറയുന്നു. അതിനുശേഷം anumol ഞെട്ടുന്നു. anumol അവിടെ ഇരുന്ന് കരയുന്നുണ്ട്, ഞാൻ ഇനി ആരെ വിശ്വസിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഈ പറയുന്ന ആരാണ്, പലപ്പോഴും ഇന്നലെ നടന്ന വഴക്കിനിടയിലും പലപ്പോഴും ഈ പറയുന്ന കട്ടപ്പ എന്നൊരു വാക്ക് നമ്മുടെ ജിസിൻ ഒക്കെ എടുത്തിങ്ങനെ പറയുന്നുണ്ട്. അപ്പോ ജിഷിനൊക്കെ എടുത്തിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത് ആർക്കും അറിയാം, ഇത് നമ്മുടെ സൈത്യക്ക് പറയാം, ശൈത്യം കേട്ട് എന്താണെന്ന് അറിയില്ല. അപ്പോ അതിനുശേഷം നമ്മുടെ anumol മിണ്ടുന്നുമില്ല. ഇതിങ്ങനെ വന്ന് വന്നു അപ്പോൾ ഇവൾക്ക് ചെറിയൊരു ഊഹം കിട്ടി, എന്തോ ആണ് എന്നുള്ളൊരു ഊഹം കിട്ടുകയും ശൈത്യ ഈ അവരുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതായത് ഇവള് പോയി ഈ പറയുന്ന ഈ അനുമോളുടെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്ത ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പുകാരെ മൊത്തം വിളിച്ചിരുത്തിട്ട് ചോദിക്കുന്നത്, നിങ്ങളൊരു കാര്യം ചോദിക്കും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളടുത്ത് ആരെടുത്തെങ്കിലും ഞാൻ ഈ പറയുന്ന അനുമോളുടെ പിന്നീട് എന്തെങ്കിലും കുറ്റങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ആര് പറഞ്ഞു, ഒരു കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നാണ് അവരൊക്കെ പറയുന്നത്. കാരണം ഇവരുടെ അടുത്താണ് പറഞ്ഞിരിക്കുന്നത്, അവരുടെ അടുത്ത് തന്നെയാണ് ചോദിക്കുന്നത്, നീ പെർഫെക്റ്റ് ആണ്, നീ ഒരൊറ്റ വക പറഞ്ഞിട്ടില്ല, ഇതുപോലെ ഒരു കട്ടപ്പ ശൈത്യ എന്റെ കർത്താവ്. എന്നിട്ട് ഇതിനെ നേരെ ചെന്ന് ആരെടുത്ത് പോയി, ആദിലയുടെ അടുത്ത്. ഇനി എന്ത് ചെയ്യണം, ആദിലയും നൂറയാണ് ഈ പറയുന്ന അനുമോളുടെ കൂടെയുള്ളത്. ഇനി അവരെയും തമ്മിൽ അടിച്ച് പിരിയിപ്പിക്കണം. അതുകൊണ്ട് ആദിലെ അടുത്ത് പോയി പറയുന്നു, അന്ന് നമ്മൾ എന്തുകൊണ്ട് മൊണ്ണയെന്ന് വിളിച്ചില്ലേ, മൊണ്ണയെന്ന് വിളിച്ചത് അയ്യോ ഞാൻ അറിയാതെ പെട്ടുപോയതാണ്, അയ്യോ കുഞ്ഞു വാവ പിഞ്ച് പൈതലാണ്, ഞാൻ അറിയാതെ പെട്ടുപോയതാണ്. അതിനു മുമ്പ് ഈ ജിസേല് ഡ്രസ്സ് ഇട്ടോണ്ട് ജിസേല് ഡ്രസ്സ് വരാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അവ വന്നല്ലേ കുറച്ച് സീനൊക്കെ കാണാൻ പറ്റുള്ളൂ ഏറ്റവും കൂടുതൽ. അല്ലെങ്കിൽ രണ്ടുപേരും ഒപ്പത്തിനൊപ്പമാണ് ഇരുന്നു കൊണ്ട് ഇതൊക്കെ ചെയ്തത്. ഈ കംപ്ലീറ്റ് സാധനവും ചെയ്തിട്ട് ഇവളെന്ത് ചെയ്തു, അതിനുശേഷം പറഞ്ഞു ഞാൻ അറിയാതെ പെട്ടുപോയതാണ്, ഞാൻ നിങ്ങൾ കണ്ടില്ലേ ആ സ്ക്രീനിൽ, ഞാൻ എന്തോ ഞെട്ടി, ഞാൻ വേറെ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ശൈത്യ പറയുന്നത്. ശൈത്യ എന്നിട്ട് അവിടെ എടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നോമിനേഷൻ കിട്ടിയപ്പോ എനിക്ക് 7 നോമിനേഷൻ വന്നു. അതില് പറഞ്ഞ കാരണങ്ങൾ ഒന്ന് ബാക്ക് സ്റ്റാബും ഒന്ന് എന്തോന്ന് കുത്തിത്തിരിപ്പോ അങ്ങനെ എന്തോ അത് രണ്ടുമാണ് കിട്ടിയത്. അപ്പോഴും എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി. അപ്പൊ ഈ ഇവിടെ അവരെ പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത് പുറത്തുനിന്ന് വന്നവർ, വൈൽഡ് കാർഡായിട്ട് വന്നവർ എന്നെയും ഈ പറയുന്ന അനുമോളെയും എന്ത് ചെയ്യുന്നു, വേർതിരി അല്ലെങ്കിൽ പിരിക്കാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം പറയുന്നതാണ് എന്ന് അവരുടെ ഗാങ്ങിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് ഈ പറയുന്ന ശൈത്യ. അതിനുശേഷം എന്ത് ചെയ്തു, പിന്നെ ഈ പറയുന്ന ശൈത്യയും ഈ പറയുന്ന അനുമോളുമായിട്ട് മിണ്ടുന്നില്ല.
അനുമോളും വൈകിട്ടായപ്പോൾ അനുമോളുടെയും ജിസൈലിനെയും എന്ത് ചെയ്യുന്നു, ജയിലിലോട്ട് കയറ്റി വിടുന്നു. ജയിലിലോട്ട് കയറ്റി വിട്ട് അവിടെ മൊത്തം അടിയാണ്. anumol എന്ത് ചെയ്തു, ആ ഫോട്ടോയിൽ എന്ത് ചെയ്തു, ഇവളെ എന്ത് ചെയ്തു, എന്നെ രാക്ഷസിയാക്കിയെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. രാക്ഷസിയുടെ പടം ചുണ്ടിലൊക്കെ പല്ലൊക്കെ വരച്ചുള്ള പടം വരച്ചു വെച്ചിരിക്കുന്നു. അത് ഇവിടെ വന്ന് കണ്ടോ, ഇവള് കണ്ടോ എന്നെ രാക്ഷസിയാക്കി. പക്ഷെ ഈ anumol ഈ പറയുന്ന ജിസേലിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ബാഡ്ജ്, അതിങ്ങനെ അവരുടെ പടമുള്ള ബാഡ്ജ് കുത്തിക്കൊണ്ട് നടന്ന്. പക്ഷെ ജിസേൽ അത് കുത്തിയില്ല. ജിസേലോട് എപ്പോഴും ഇങ്ങനെയാണല്ലോ, അവളത് കുത്തൂല, അവള് കുത്താതെ എടുത്ത് മാറ്റി വെച്ചിരുന്നു. ജയിലിൽ കയറിയപ്പോ അവൾക്ക് പിന്നെ അത് പിന്നൊടിഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ജയിലിൽ കയറിയപ്പോ പിന്നുണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ anumol അതുപോലെ കുത്തിക്കൊണ്ടിരുന്നത്. anumol അവിടെ വന്നപ്പോ എന്ത് ചെയ്തു, ഇതിനകത്തൊരു പടം വരച്ചു വെച്ചു. അതിനെ എടുത്ത് വെച്ച് കണ്ടോ എന്നെ ഇവിടെ രാക്ഷസിയാക്കി എന്ന് പറയുമ്പോൾ anumol തിരിച്ചു ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിനക്കിപ്പോ ഇത് വേദന എടുത്തു? ആ എനിക്ക് വേദന എടുത്തു എന്ന് പറയുമ്പോ പിന്നെ anumol ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അന്ന് ഫോട്ടോ കത്തിച്ചപ്പോഴും ഞാൻ ഇതിപ്പോ എനിക്ക് സങ്കടപ്പെട്ടെന്ന് നിങ്ങളെ കരഞ്ഞില്ലേ, നിങ്ങളെ എന്നെ ഇട്ട് ആക്കിയില്ലേ, കളിയാക്കിയില്ലേ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അത് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് അല്ലേ? ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആയാലും എന്ത്, ആര് കൊടുത്ത ടാസ്ക് ആയാലും എന്ത്? അന്ന് anumol കരഞ്ഞപ്പോ ഈ പറയുന്ന എല്ലാരും കൂടി കിടന്ന് എന്ത് ചെയ്യണം, ആക്ഷേപിച്ചാണ്. അപ്പൊ നിന്റെ ഫോട്ടോയിൽ വരച്ചപ്പോൾ നിനക്കും വേദനിച്ചു എന്നുള്ളത് anumol അവിടെ പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ചീവിയുടെ രന അവിടെ വന്ന് കുത്തിയിരിക്കുന്നുണ്ട്. കുത്തിയിരുന്ന് ഇങ്ങനെ തുടങ്ങി ആ പണ്ടത്തെ പോലെ കുണു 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 കുണാ പറഞ്ഞ് പറഞ്ഞ എനിക്ക് ദേഷ്യം വരും. ആ ലെവലിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ അതല്ലടി മറ്റുള്ള, നീ എന്തിനു കള്ളം പറയുന്നു, കള്ളി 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 എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എവിടെ പുതപ്പ് എന്ത് തലയെ കൂടിയൊക്കെ മൂടി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ പറയുന്ന ഇവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരാള് നമ്മുടെ ബിന്നി ബിന്നി കുത്തിത്തീരിപ്പിന്റെ രാജകുമാരിയല്ലേ, അവൾ ഈ കസാര എടുത്തിട്ട് ഇതൊക്കെ കാണും. ഒരു കമാന്ത ലക്ഷ്യം കസാര എടുത്തിട്ട് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാച്ച് ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം ഈ അപ്പോഴേ ആദ്യം ഇരുന്ന സ്ഥലത്ത് നിന്ന് ഈ പറയുന്ന ഇവളെ കാണാൻ പറ്റില്ലായിരുന്നു. ആരും അനുമോളുടെ ഫേസ് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. ഇവൾ പതുക്കെ കസാരയെ വലിച്ച് അപ്പുറം സൈഡിട്ട് ഇതെല്ലാം A to Z Anumol. എന്നിട്ട് ജിസേൽ പറയുന്നു, നീ എന്തിനു കള്ളം പറഞ്ഞത്, നീ എന്തിനു കള്ളം പറഞ്ഞത്, നിനക്ക് മറ്റവന്റെ അടുത്ത് പിന്നീട് വിരോധമുണ്ട്, നീ എന്നെയും കൂടി എന്തിനെടുത്തിട്ട് നീ കണ്ടു. അപ്പൊ anumol പറഞ്ഞു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ അതൊന്നും മാറ്റുന്നില്ല, ഞാൻ കണ്ടു, മോഹൻലാൽ വരട്ടെ, മോഹൻലാൽ വരട്ടെ. ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവള് വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ അളക്കുകയാണ്, അളന്ന് വെക്കുകയാണ്. എന്നിട്ടാണ് ഇതിന് വിധിന്ന് എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് സ്ക്രൂ കയറ്റി കൊടുക്കുക. ഈ ബിന്നിയുടെ കുറെ സ്ക്രൂ കയറ്റൽ ഞാൻ ഇതിനകത്ത് പറഞ്ഞുതരാം. അതിനുശേഷം ഇവള് പുതപ്പ് കേൾക്കണ്ട എന്ന് കരുതി പുതപ്പൊക്കെ മൂടി ഇട്ടിരിക്കുന്നു. അതുപോലെ ജിഷിനി ഇതിന്റെ ഇടയിൽ വന്ന് ജിഷിൻ പറയുന്ന ഒരു കേസുണ്ട്. അവള് ശരി, ഇവരൊക്കെ പറയുന്നു ഈ പറയുന്ന ആർക്ക് നമ്മുടെ ജിസേലിന് വേറെ പിന്നെ പുറത്ത് ജീവിതമില്ലേ, മറ്റതില്ലേ, മറിച്ചതില്ലേ എന്ന് പറയുമ്പോൾ ജിഷിൻ പറയുന്നൊരു കേസ്, അങ്ങനെയാണെങ്കിൽ അനുമോൾക്കും പുറത്തൊരു ജീവിതമുണ്ടല്ലോ. അനുമോളിനെ കുറിച്ച് വളരെ മോശമായിപ്പെട്ട രീതിയിൽ ആര് പറഞ്ഞു? ഈ ആര്യനില്ലേ ആദ്യം അത് പറഞ്ഞത്. അവൾ എന്ത് ചെയ്തു, എന്നെ പിടിച്ചടുത്തിരുത്തിയിട്ട്, അതായത് എന്നെയും കാട്ടി പ്രായം കുറഞ്ഞ 10, അവൾക്ക് 30 വയസ്സുണ്ട്, ഇവന് 10-22 വയസ്സുള്ള ഒരു പയ്യനെ പിടിച്ചിരുത്തിയിട്ട് അവളെ എന്ത് ചെയ്തു, സെക്ഷലി എന്ത് ചെയ്തു, ആ ഒരു രീതിയിൽ എന്റെ കാലിൽ ഇങ്ങനെ തടവി, അവന്റെ അവളെ കാല് കൊണ്ട് തടവിയെന്ന് ആര് പറഞ്ഞത്? ഈ പറയുന്ന ആര്യം പറഞ്ഞു. അപ്പൊ അത് പ്രശ്നമില്ലേ, അത് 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 ചെറുത്, ഇത് വലുത്.
മനസ്സിലായോ? അവള് ഫ്ലേർട്ട് ചെയ്യാൻ വേണ്ടി നടക്കുന്നു എന്ന് പറയുന്നത് ചെറുത്, അവൾക്ക് ഭാവിയില്ല, കുഴപ്പമില്ല, ഫ്ലേർട്ട് ചെയ്യാൻ നടക്കുന്നു, അവളിങ്ങനെ അവനെ സെക്ഷലി എന്ത് ചെയ്തു, പിന്നീട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അതൊക്കെ ചെറുതടെ. ഉമ്മ വെച്ചു എന്ന് കണ്ടത് വലുത്. മനസ്സിലായി? ഇതാണ് അവരുടെ ന്യായം. ശരി, അവിടെ നിൽക്കട്ടെ, അത് ലാലേട്ടൻ വരുമ്പോ തീരുമാനിക്കും. ലാലേട്ടൻ വരുമ്പോ തീരുമാനിക്കുന്നത് ഈ പറയുന്ന അനുമോൾക്ക് നല്ലത് കിട്ടും എന്നുള്ളതാണ്. അത് പിന്നീട് പറയാം. സത്യം എന്തെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് പറഞ്ഞിട്ടുണ്ട്, അതാണ് അതിന്റെ സത്യവും. ഇനി കണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല, അത് പറയാനുള്ളത് അനുമോളാണ്. ഓക്കെ, അതിനുശേഷം ഈ പറയുന്ന കുത്തിത്തിരിപ്പിലല്ല, നമ്മുടെ ചീവീട് റെന അവിടെ നിന്ന് പറയുന്നത് നിന്റെ കൂട്ടുകാരി എന്തോ, നിന്റെ കൂട്ടുകാരി ശൈത്യക്ക് പോലും നിന്നെ ഇപ്പം വിശ്വാസം ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ anumol പറയുന്നു, പിന്നെ എന്തിനാ അവളെന്റെ ബാക്കിൽ ഇങ്ങനെ നടക്കുന്നത്? ഇത് കേട്ടറിനെ കേട്ട പാട് കേൾക്കാത്ത പാട് ഉടനെ ജിസേൽ കണ്ടാ നീ അവളെ ബാക്കിലെ വലിഞ്ഞു കിടക്കണേന്നാണ് ഇവള് പറയണത് എന്ന് പറയുമ്പോ അവിടെ ശൈത്യ അപ്പൊ അവിടെ ഈ പറയുന്ന നൂറെ എനിക്ക് ആദിലയുടെ അടുത്ത് ഇങ്ങനെ സ്ക്രൂ ചെയ്യിപ്പിക്കും. അവള് ശരിയല്ല, അവൾ എന്തൊക്കെ പറയും, അവളിപ്പം മറ്റവള് മറ്റേ എന്തോന്ന് പിന്നീട് അവള് കുടുംബ പ്രേക്ഷകരെ അവളെന്നെ യൂസ് ചെയ്തു, അവളെന്നെ ഒരു കരുവാക്കി, അവള് കുടുംബ പ്രേക്ഷകരെ ഡ്രാമയൊക്കെ കളിച്ച് എന്നെ കരുവാക്കി, ഇപ്പൊ അവള് ഞാൻ ബാക്ക് സ്റ്റാബ് ആയിരുന്നു പറഞ്ഞ് പലയിടത്തും പറഞ്ഞു ഇവളെ ശരിയല്ല എന്ന് വെച്ചാൽ അവളെ കുത്തിത്തിരിച്ചോണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞ സമയം കൊണ്ട്, അതായത് നിന്നെ ഇതുപോലെ നീ ബാക്കിലേ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇവള് ഓടി വന്ന് നീ എന്തിനാ അങ്ങനെ, നിനക്കെന്നെ എന്റെ അടുത്ത് മിണ്ടാൻ ഇഷ്ടമില്ലെങ്കിൽ നീ എന്റെ അടുത്ത് മിണ്ടണ്ട, അതുകൊണ്ട് ശരി എനിക്ക് മിണ്ടണം, ഞാനും നീയും തമ്മിൽ ഇനി ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞ് നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറയണം. ഈ അനുവാദം പറയാനും പറ്റത്തില്ല. ഈ പറയുന്ന വൈൽഡ് കാർഡുകൾ ഒരിക്കൽ ഈ എന്താ നമ്മുടെ മസ്താനി പറയാൻ വേണ്ടി ശ്രമിച്ചപ്പോ അവിടെ ആര് ബ്ലോക്ക് ചെയ്തു? ബിഗ് ബോസ് ബ്ലോക്ക് ചെയ്തു. പുറത്തു കിടക്കുന്ന സാധനം പറയാൻ പാടില്ല, കുറെ പ്രാവശ്യമായി വാർണിംഗ് തരുന്നു എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അവിടെ ബ്ലോക്ക് ചെയ്തു. ഇതിന്റെ ഇടയിൽ ഇതാണ് നമ്മുടെ ശൈത്യയുടെ കേസ്. ശൈത്യയുടെ കേസ് വീണ്ടും ഉണ്ട്. ശൈത്യ ഇത് വന്ന് നമ്മുടെ അപ്പാനി എടുത്ത് വന്നു വീണ്ടും കുറെ നുണകൾ അനുവിനെ പറ്റിയും അനുവും ഈ പറയുന്ന ആര്യനുമായിട്ട് അവിടെ തൊടല് പിടിക്കല് അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ് വിലക്കിയതാണ്, അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആ ഫ്ലേട്ടിങ് ഉണ്ടായിരുന്നു, അവളുടെ ലവ് ട്രാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, ഞാൻ കളിയാക്കുമായിരുന്നു ഇന്നൊക്കെ ഇവരെടുത്ത് വന്ന് ആര്യന്റെ അടുത്ത് ആര്യ ഉടനെ കേട്ടാ കേട്ടാ ഇന്നൊക്കെ ആര്യം പറയും. ഇതുപോലുള്ള ഉള്ള നുണകൾ എത്രയും പറയും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന അനുവിന്റെ വിരോധികൾ പോലും ഒരവസരവും പോലും ഇവിടെ കാണില്ല. ഈ പറയുന്ന anumol ശൈത്യയെ ബാക്ക് സ്റ്റാബ് ചെയ്യുക അല്ലെ ഈ പറയുന്ന ശൈത്യയുടെ എന്തെങ്കിലും കുറ്റങ്ങൾ പറയുന്നുണ്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ പറയുന്നു എനിക്കിപ്പോ 2 ദിവസം കൊണ്ട് സംശയമുണ്ട് എന്ന് ഇവർ പറഞ്ഞപ്പോൾ പോലും അവരുടെ കുറ്റങ്ങളൊന്നും പറഞ്ഞില്ല. ഈ പറയുന്ന ഈ നമ്മളാരാണ് മസ്താനി വന്ന് ഈ കേസ് പറയുമ്പോൾ പോലും അവൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമ്മൾ മസ്താനി എടുത്ത് പോലും പറയുന്നില്ല. മനസ്സിലായില്ലേ? ഞാൻ അതാണ് പറഞ്ഞത്, അനുമോളുടെ ഈ പറയുന്ന ഹേറ്റ് അല്ലെങ്കിൽ അനുമോളെ തെറി വിളിക്കുന്നു അല്ലെ അനുമോളുടെ കുറ്റം കണ്ടുപിടിക്കാൻ നിൽക്കുന്നവർ പോലും ഒരു കുറ്റം ഈ പറയുന്ന ശൈത്യയുടെ ഏതെങ്കിലും കുറ്റം അവളെ ആരടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഇനിയിപ്പോ പറയും അവൾ അതിനൊരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് വേണമെങ്കിൽ ഇനി അവരൊന്ന് പറയും, അതുകൊണ്ട് പറഞ്ഞില്ല. ശരി, ഓക്കെ, അവിടെ ഇനി അടുത്ത നമുക്ക് ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ, അവളുടെ കേസ് ജിന്റെ ഇമ്മാതിരി കുത്തിത്തിരിപ്പ്. ഇന്നൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ അതായത് ഇന്നലത്തെ കേസിൽ ഷാനവാസുമായിട്ടുള്ള വിഷയത്തിൽ ഈ പറയുന്ന അനുമോളെ പറ്റി ജിഷിൻ പറയുമ്പോൾ anumol എ പറ്റി ഇവള് പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്, ഇവർ തമ്മിൽ ഭയങ്കര നോട്ടായിരുന്നു, ഇവള് വളയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു, ഇവളൊരു ലവ് ട്രാക്ക് എടുക്കാൻ വേണ്ടി ശ്രമിച്ചു, ഞാൻ മാത്രമല്ല ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം എന്ന് ബിന്നി പറഞ്ഞു. അവിടെ ജിഷിൻ ചോദിക്കുമ്പോ ബിന്നി എല്ലാവരും ഇരിക്കുമ്പോ ജിഷിൻ ചോദിക്കും ഇന്നലെ. അപ്പൊ ബിന്നി ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇവർ നമ്മൾ നോക്കണ കണ്ടിട്ടുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ഷാനവാസ് എഴുന്നേറ്റ് വന്നിട്ട് ഈ പറയുന്ന നമ്മുടെ ബിന്നിയുടെ അടുത്ത് കുറെ ഡാൻസും കുറെ കളിയാക്കലൊക്കെ ചെയ്യും. അതിന് കാരണം ഷാനവാസ് മുമ്പ് ഒരു പെണ്ണിന്റെ ഒരു കേസ് പറഞ്ഞപ്പോ ഈ ബിന്നിയാണോ ഓ അവൾ ആ പെണ്ണിനെ പറ്റി ഇങ്ങനെ നോക്കാൻ പറയാനൊക്കെ നിങ്ങൾ ആര് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഷാനവാസ് അവിടെ ചെയ്തത്. അപ്പൊ ഈ ഷാനവാസുമായിട്ടുള്ള ഈ ഒരു സാധനം ഒരു ഗ്രഡ്ജ് ഇവൾക്കുണ്ട്, ആർക്ക്? ബിന്നിക്കുണ്ട്. അപ്പോ ബിന്നി ഇന്ന് ആദ്യം ഈ പറയുന്ന നമ്മുടെ ആര് നമ്മുടെ മസ്താനി ഈ മറ്റേ വഴക്കിനിടയിൽ നടുവിരലൊക്കെ പൊക്കി ഒന്ന് രണ്ടോട്ടൊക്കെ റനയെ കാണിച്ചു. അത് അർഹിച്ചത് തന്നെയാണ്, കാണിച്ചു. ഇത് പതുക്കെ വന്ന് പറഞ്ഞു, നീ ഇത് പോയി ഇതൊന്നും എല്ലായിടത്തും പറയണം, നീ മൂടി വെച്ചോണ്ടിരിക്കരുത്. അത് ഒരിക്കൽ പറഞ്ഞപ്പോൾ നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞാലേ ഇത് രജിസ്റ്റർ ആവുള്ളൂ, പതുക്കെ നൈസിലെ പറഞ്ഞു. അതൊരു വിഷയം. രണ്ടാമത്തെ വിഷയം, ഇവരെല്ലാം ഇരിക്കുമ്പോൾ അതായത് ഇവൾക്ക് എങ്ങനെയെങ്കിലും ഈ പറയുന്ന ജിസേലും ഈ പറയുന്ന ഷാനവാസും തമ്മിലുള്ള ആ ഒരു പ്രശ്നമുണ്ട്. ആ ഷാനവാസും തമ്മിലുള്ള ചെറിയൊരു ബോണ്ടല്ലോ, ആ ബോണ്ട് തകർക്കണം. അപ്പോ പിന്നീട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതിൽ ജിസേലുണ്ട്, ഈ പറയുന്ന ബിന്നിയുണ്ട്, തൊട്ടടുത്ത് എനിക്ക് തോന്നുന്നു വേറെ വേറെ ഒരാളും കൂടിയുണ്ട്. ഈ മൂന്ന് പേരിങ്ങനെ ഇരിക്കുമ്പോൾ ബിന്നി പറയാണ്, can you ask you something എന്ന് പറഞ്ഞിട്ട് ഒരു ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ ജിസേൽ പറ, അത് നിനക്ക് എന്താണ് ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഷാനവാസിനോട് ഒരു സോഫ്റ്റ് കോർണർ എന്താണ്? അപ്പൊ അവൾ പറഞ്ഞാ, എനിക്കങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ, എന്താ കാര്യം, എനിക്ക് ഷാനവാസ് സത്യം എന്ന് വെച്ചാൽ വളരെ വളരെ ക്ലവറായിട്ടാണ് ഇവളെ കൊണ്ടത്. ഞാൻ കുറ്റം പറയുന്നത് വെറുതെ എനിക്കൊന്നും അറിയാൻ വേണ്ടി. അതായത് ഞാൻ കാണുന്നത് ഷാനവാസിന്റെ പിന്നീട് പിന്നെ ഗുഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ബാഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉണ്ട്, അതാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ ഞാൻ കാണാത്ത എന്തെങ്കിലും ഒരു ഗുഡ് ക്വാളിറ്റി നീ കണ്ടിട്ടുണ്ടോ? അതായത് എന്തുകൊണ്ടാണ്, എന്ത് കണ്ടാണ് നീ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്? പച്ച മലയാളത്തിൽ പറഞ്ഞു, ഇതിനെ വളച്ചൊടിച്ച് ചോദിക്കുകയാണ്, മനസ്സിലായോ? പക്ഷെ ഇവിടെ അവിടെ ജിസേൽ വീഴുന്നില്ല. ജിസേൽ പറഞ്ഞു, ഇല്ല അയാളൊരു പാവമാണ്, ഈ പറഞ്ഞ എന്താണ് ഞാൻ എന്റെ ഫ്രണ്ടിൽ വെച്ച് പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഈ മറ്റേ എന്താണ് പുകഞ്ഞ പുള്ളി പുറത്ത് ആ ടാസ്കിലൊക്കെ നമുക്ക് കുറെ ബോണ്ടിങ്, ആള് പാവമാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഇങ്ങനെ ഇരിക്കുന്നു, നടന്നില്ല. ഞാൻ ചോദിച്ചു, അവളെ ഇങ്ങനെ കുത്തിത്തിരിക്കാൻ വേണ്ടി നോക്കി, നടന്നില്ല. എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് അപ്പാനി പറഞ്ഞത്. അപ്പാനിയെ പതുക്കെ പതുക്കെ പിടിച്ച്, ആ ഇരി അപ്പാനകത്ത് ക്യാമറ ബ്ലോക്ക് ചെയ്തിരിക്കും, ഈ അവിടെ ഇരുന്ന ക്യാമറ ആണല്ലോ, നീ ഇപ്പുറത്തിരിക്കും. പതുക്കെ എടുത്ത് അപ്പാനിയെ പിടിച്ച് ഇപ്പുറത്തെടുത്തു, അപ്പോഴേ ക്യാമറ കൃത്യമായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് അപ്പാനി എടുത്തു പറഞ്ഞു, അപ്പാനി നിങ്ങൾ എന്താണ് ഈ പറയുന്ന നമ്മുടെ ഷാനവാസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അപ്പാനി പറയുന്നത് അവരുടെ പിന്നെ അപ്പാനി ആദ്യം കുറച്ച് നെഗറ്റീവ് പറയുമെങ്കിൽ പിന്നീട് പറയും, പക്ഷെ ബേസിക്കലി ആരാണ്, പുള്ളി ഒരു പാവമാണ്. പുള്ളി അന്ന് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നീ അക്ബർ എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നീ എന്നെ പറയുമ്പോൾ എനിക്ക് കൊള്ളും, അക്ബർ പറയുമ്പോൾ എനിക്ക് കൊള്ളണം ഇവിടെയാണെങ്കിൽ നീ പറയുമ്പോൾ കൊള്ളണം എനിക്ക് ഇവിടെയാണ് എന്നുള്ള രീതിയിൽ അവസാനം ഷാനവാസിനെ വലിയ കുറ്റപ്പെടുത്തുന്നില്ല, ആളൊരു നല്ലൊരാള് ആണ് എന്ന് ആരെ പിന്നീട് പറയും. അവിടെ കുത്തിത്തിരിപ്പ് ഫെയിലായി പോകും.
മനസ്സിലായോ? ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കിയാണ് ബിന്നി, അവിടെയും ഫെയിലായി. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും കൃത്യം, അത് ബിഗ് ബോസ് കൃത്യമായിട്ട് കണ്ടത്തെ എപ്പിസോഡ് വരെ കാണിച്ചു. എല്ലായിടത്തും ഒരു കാര്യമില്ല, ഇതെല്ലാം അടിയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് പതുക്കെ വിളിച്ചു നിർത്തി. അത് ആര്യന്റെ കേസ്, ഇന്നലെ ആര്യന്റെ കേസ്, ആര്യൻ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴേ ആര്യനെ പതുക്കെ വിളിച്ചു നിർത്തി മാറ്റിയിട്ട് പറയുന്നത്, നീ ഈ പറയുന്ന ക്യാമറ പോയി പറയണം, ഈ ക്യാമറ പോയി പറയണം, അതായത് അവളെ പുറത്ത് വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്യും എന്ന് പറയണം. ഇവിടെ ഇവന്റെ ബാക്കിലേക്ക് കിടന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, നീ പോയി പറയണം, നീ പോയി പറയണം, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, നീ ഒരു പ്രശ്നം ഉണ്ടാക്കണം, നീ ട്രിഗർ ചെയ്യണം, ഇത് പറഞ്ഞ് ട്രിഗർ ചെയ്താൽ മാത്രമേ അവൾ പോവുള്ളൂ എന്ന് പതുക്കെ വിളിച്ചിരുത്തി സ്ക്രൂ കയറ്റി കൊടുക്കുക. എന്നിട്ട് ഇവിടെ നൈസില മാറിയിരിക്കും. ഇതെല്ലാ സ്ക്രൂവും കൊണ്ടിട്ടിട്ട് ഇവിടെ നൈസില മാറി അവിടെ നിന്ന് ഒരടി വരുമ്പോ ഇങ്ങനെ കൈ കെട്ടിയിരുന്ന എല്ലാം ഇങ്ങനെ നോക്കും, കംപ്ലീറ്റ് അതിനെ വാച്ച് ചെയ്തിട്ട് അവരെ ഗ്രൂപ്പിലുള്ളവരെ പതുക്കെ വിളിക്കും, സ്ക്രൂ കയറ്റി കൊടുക്കും. ഇതാണ് ഈ ബിന്നിയുടെ മെയിൻ. ഇതിൽ കുത്തിത്തിരിപ്പിന്റെ ഈ പറയുന്ന രാജ്ഞി തന്നെയാണ് ഈ ബിന്നി. പിന്നെ അടുത്ത് പറയണത് നമ്മുടെ റണ മസ്താനിയുടെ കേസ് പറഞ്ഞു. പിന്നെ അക്ബറും ഷാനവാസുമായിട്ടുള്ള വിഷയം, അതായത് ഈ ജസ്റ്റർ കാണിച്ചു, അതായത് ഈ നടുവിരൽ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റണ ഫാത്തിമ അവിടെ കിടന്ന് കത്തിക്കയറുമ്പോൾ അപ്പാൻ ഈ നമ്മുടെ ഇതൊരു മസ്താനി അതിന് മറുപടി കൊടുക്കണം. അവർക്ക് ഇതൊന്നൊരു ചെറിയ, അവർക്ക് ഇതൊന്നും അവർക്കൊരു മാറ്ററേ അല്ല, ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കുന്ന ഒരു കക്ഷിയാണ് ഈ പറയുന്ന മസ്താനി. ഓക്കെ, അപ്പൊ ഇവിടെ നിന്നപ്പോ ഈ പതുക്കെ അക്ബർ പോയി ഈ പറയുന്ന ഷാനവാസിന്റെ അടുത്ത് ഇരുന്നിട്ട് കണ്ടു, അവൾ ചെയ്തത് ശരിയല്ല, ഷാനവാസിന്റെ അടുത്ത് മനഃപൂർവ്വം പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. എന്നിട്ട് കണ്ടോ ചിലരെ കണ്ട് ഒന്ന് പറയുമ്പോ രണ്ട്, എന്റെ അച്ഛനെ പോയി വിളിക്കുന്നു, എന്റെ അച്ഛനെ പോയി വിളിക്കാൻ പോയി, അത് അച്ഛനോട് വലിയ ഇതൊന്നും ഇല്ലാത്തവനാണ് മറ്റുള്ളവർ അച്ഛനെ പോയി വിളിക്കുന്നത് എന്ന് അക്ബർ പറയുന്നു. അവിടെ വെച്ച് ഷാനവാസ് ട്രിഗർ ആവുന്നു. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഷാനവാസ് ജസ്റ്റ് ഇങ്ങനെ എന്തോ പിടിച്ച് തള്ളുമ്പോൾ ഇവൻ സോഫയിൽ ഒന്ന് വീഴുന്നു. അതിനുശേഷം എഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിയുടെ വക്കിലെത്തുമ്പോൾ ബിഗ് ബോസ് വിളിക്കുന്നു. ബിഗ് ബോസ് വിളിച്ച് നേരെ കൺഫെഷൻ റൂമിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച് മടിയോടടി ബിഗ് ബോസ് പറഞ്ഞ് തളർന്നു. ബിഗ് ബോസ് എത്രയൊക്കെ പറഞ്ഞിട്ടില്ല. ഇപ്പം ഈ നമ്മുടെ അക്ബർ പറയുന്നത് തന്തയ്ക്ക് വിളിക്കും, തന്തയ്ക്ക്, അത് തന്തയ്ക്ക് വിളിയായിട്ട് എനിക്ക് കൂട്ടാൻ പറ്റത്തില്ല. അതായത് എന്നെ ഒരാൾ തെറി വിളിക്കുന്നു എന്ന് പറയുമ്പോൾ നീ എന്റെ അച്ഛനെ പോയി വിടാ, ഇതെങ്ങനെ തന്തയ്ക്ക് വിളിയാവുന്ന? അത് എനിക്ക് തോന്നുന്നു ഷാനവാസ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. മനസ്സിലായി? നീ എന്നെ തെറി വിളിച്ചോണ്ടല്ലേ പറഞ്ഞത്, നീ എന്നെ തെറി വിളിച്ചു, നീ എന്റെ വീട്ടിൽ പോയി വിളി, നീ നിന്റെ അച്ഛനെ പോയി വിളി എന്ന് പറയുന്നത് അത് തന്തയ്ക്ക് വിളിയായിട്ട് എങ്ങനെ കൂട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. അത് നിന്നെയാണ് വിളിക്കുന്നത്, നീ എന്നെ വിളിക്കണം, നിന്റെ തന്തയെ പോയി വിളി എന്നുള്ളത് പറയുന്നത് ഒരു തന്തയ്ക്ക് വിളിയാവുമോ എന്നുള്ളത് നമുക്ക് ഒരു ഡിബേറ്റിന്റെ ആവശ്യമുണ്ട് അതിനെക്കുറിച്ച്. അതിനുശേഷം ബിഗ് ബോസ് കുറേ നേരം ഏതാണ്ട് മണിക്കൂറുകൾ, എനിക്ക് രണ്ടാം മൂന്നാം മണിക്കൂർ വരെ ഒരക്ഷരം മിണ്ടാതെ അവർ അതിനകത്ത് ഇരുത്തുന്നു. അതിനുശേഷം വിളിച്ച് കൺഫെഷൻ ഈ പറയുന്ന ലിവിംഗ് റൂമിൽ പിടിച്ചിരുത്തുന്നു. എല്ലാവരുടെ അടുത്ത് പറയുന്നു, ഇനി ഇവിടെ അസഭ്യവാക്കുകളോ ഈ പറയുന്ന പിന്നെന്താണ് ഈ അറ്റാക്കുകളോ അങ്ങനെ എന്നും ചെയ്യാൻ പാടില്ല. ഇനി ചെയ്ത ലാസ്റ്റ് വാണിംഗ് ഇനി ആരെങ്കിലും ചെയ്ത ആ സമയത്ത് തന്നെ ആ സ്പോട്ടിൽ തന്നെ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് എവിക്റ്റ് ആക്കി വിടുമെന്ന് പറയുന്നു. അതിനുശേഷമാണ് ഈ ജയിലിൽ ഈ പറയുന്ന ജിസേലും anumol ഉം തമ്മിലുള്ള ആ ഒരു അടി നടക്കുമ്പോൾ അക്ബർ ആണെന്ന് തോന്നുന്നു അന്ന് പിന്നീട് ഷാനവാസിനെ വിളിച്ചൊരിടത്ത് കൊണ്ടിരുന്നു. അവിടെ വെച്ച് ഷാനവാസ് നല്ല രീതിയിൽ കരയുന്നു. മറ്റൊന്നുമല്ല, അവന്റെ ഉമ്മയുടെ കേസ് പറയുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ഞാൻ താമസിച്ച് പോയിരുന്നെങ്കിൽ അറ്റാക്ക് ആയിരുന്നു ഉമ്മ. പിന്നീട് എന്താണ് മരിച്ചു പോവുമായിരുന്നു എന്ന് പറഞ്ഞ് ഉമ്മയാണല്ലോ പറഞ്ഞ. സത്യം പറഞ്ഞാൽ അക്ബറും ഷാനവാസും അവിടെ കരയുന്നുണ്ട്, രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നുണ്ട്. ഞാനിവിടെ വന്നത് എന്റെ മക്കൾക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വളരെ നമുക്ക് ഒരു തരത്തിൽ ഒരു വൈകാരികമായ ഒരു മുഹൂർത്തവും നമുക്കൊരു ഇഷ്ടമൊക്കെ തോന്നും, നമുക്ക് തന്നെ നമുക്കൊരു സങ്കടം തോന്നും, ഉമ്മയുടെ കേസല്ലേ. അപ്പം ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരു പിന്നീട് ഈ പറഞ്ഞ ജോയിന്റ് ആയി നിൽക്കുന്നു. പക്ഷെ അത് എത്രത്തോളം പോകുന്നറിയില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അവർ മിണ്ടാതിരിക്കുമായിരിക്കും. വീണ്ടും എന്തായാലും ഗെയിമാണ്, അതിന്റെ ഇടയിൽ കളികൾ വരും. യവൻ ഈ അക്ബർ റൈസ് ആയി കഴിഞ്ഞാൽ അക്ബറിന്റെ വായിന്ന് വരുന്ന തെറികൾ പലതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവൻ വീണ്ടും പറയും നിന്റെ തന്തയ്ക്ക് പോയി വിളിയിടാ. അപ്പൊ ബിഗ് ബോസിനറിയാം ഇവർ രണ്ടും ട്രിഗറായി നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഉണ്ടാകരുത് എന്ന് ബിഗ് ബോസ് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ തന്നെ ഇവരെ വീണ്ടും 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 വിളിച്ചത് സോൾവ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ ഇത്രയാണ് നടന്നത്. പിന്നെ പണിപ്പുര ടാസ്ക് വന്നു. പണിപ്പുര ടാസ്കിൽ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. പണിപ്പുര ടാസ്കിൽ ഒരു 5 ടാസ്ക് ആയിരുന്നു. എനിക്കൊന്നും ഇഷ്ടപ്പെടില്ല. എന്ത് എന്ത് തേങ്ങ എന്തൊക്കെ കുറെയൊക്കെ റാങ്കിങ് ചെയ്യണ സംഭവമൊക്കെ. അതിൽ ജിസേൽ വന്നിട്ട് ഒരു കേസ് പറഞ്ഞു, ഈ സാബുമോൻ എന്തിനിടെ അവനെ കൊണ്ടുവന്നത്, അവൻ എന്ത് മനസ്സിലായില്ല. എപ്പോഴെപ്പോഴും തുടക്കം പറയണമെന്ന് മറന്നു. ഈ സാബുമോൻ എന്ന് പറഞ്ഞ ആളെ എന്തിനാ കൊണ്ടുവന്നത്? അല്ല, അവൻ എന്താ ഞങ്ങൾ നേരെ ദിവസം സംസാരിക്കാൻ, അവൻ ഗേ ആയിട്ടാണോ ഇനിയിപ്പം വന്ന അന്ന് തൊട്ട് നമ്മുടെ ഈ പറയുന്ന ഇവന്റെ നെവിന്റെ കൂട്ടത്താണ്, ഇനി ഗേ ആയിട്ടാണോ അവിടെ ഒരു ലവ് ട്രാക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുവന്നത് എനിക്ക് ഡൗട്ട്. അല്ലാതെ വേറെ ഒന്നും ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാൻ അറിയാതെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു അഭിപ്രായം പറയാൻ അറിയത്തില്ല. അവൻ എന്ത് കൊണ്ടുവന്ന് അറിഞ്ഞില്ല. ആ പൊട്ടൻ്റെ ഇടം വിളിച്ച് ജിസേൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണോ അല്ലെങ്കിൽ നിങ്ങൾ ജെന്യൂൻ ആയിട്ടാണോ ആ ടാസ്ക് നടത്തിയത്? ഈ മണ്ടന് മനസ്സിലായില്ല. ജിസേലും അവനെ കൊണ്ട് ഇടിയിക്കാൻ നോക്കുന്നത് ഇവർ ജെന്യൂൻ ആയിട്ടാണ് ഈ ഒരു, അതായത് ബുദ്ധിമാൻ ആര് ജെന്യൂൻ ആയിട്ടാണ് ഒരു ടാസ്ക് ഇട്ടെങ്കിൽ പുറത്തെന്താണെന്ന് ജിസേലിന് അറിയാൻ പറ്റും. അതാണ് ഇവർ ചോദിക്കുന്നത്. അവൻ അവിടെ ഇവിടെയും തൊടാതെ എന്തൊക്കെ പറഞ്ഞു, ജിസേൽ ഓ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നത്. ഇതിനിടയ്ക്ക് പറയാൻ വന്നത് ഈ ജിസേലിനെയും ഈ പറയുന്ന ബിഗ് ബോസിനെയും ജിസേലിനെയും എന്ത് ചെയ്തു, അതായത് അതിനകത്ത് ഒരു, അതായത് ഇവര് തോക്കുകയാണെങ്കിൽ നമ്മുടെ വൈൽഡ് കാർഡുകൾ ജയിക്കുകയും മറ്റവർ തോക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു പണി കൊടുക്കൂല. ആ പണിയിൽ ഒന്നെന്ന് വെച്ചാൽ ഈ വരുന്ന രണ്ടാഴ്ചയിൽ ലാലേട്ടനെ കാണാൻ സാധിക്കില്ല. അതായത് ഒരു പണി. അപ്പോ ആദ്യം എനിക്ക് തോന്നുന്നു അതിനകത്ത് ഒന്ന് ഷാനവാസിനെ എടുത്തു. പിന്നെ വന്ന കളികളിൽ 3 പേരെയും കൂടി എടുത്തു. അത് എനിക്ക് തോന്നുന്നത് റെന, anumol, ഈ പറയുന്ന ജിസേൽ. ആദ്യം ഇവർ ഈ ബിഗ് ബോസ് വിചാരിച്ചെന്നറിയാമോ, ഈ ടാസ്ക് കൊടുക്കില്ല, ഈ വരുന്ന രണ്ടാഴ്ചകളിൽ ലാലേട്ടനെ കാണാൻ പറ്റത്തില്ല, അത് ആരെ തിരഞ്ഞെടുക്കും എന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ആര് വിചാരിച്ചത് ഈ പറയുന്ന ജിസൈലിനെ ഇവർ തിരഞ്ഞെടുക്കും. കാരണം ജിസൈലെ ഇവർക്ക് അത്ര പോരല്ലോ, ജിസൈലിനെ തിരഞ്ഞെടുക്കുമെന്നാണ് ഈ ബിഗ് ബോസ് കരുതിയത്. പക്ഷേ അത് സംഭവിച്ചില്ല. ഇവർ തിരഞ്ഞെടുത്തത് ഷാനവാസിനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് വീണ്ടും ഒരു കളി കളിച്ചു. അപ്പൊ 3 പേര് അല്ലാതെ ഉണ്ടല്ലോ, അതായത് റെന, anumol, ഈ പറയുന്ന ജിസൈൽ ഉണ്ടല്ലോ, മൂന്നുപേർ നിൽക്കുന്നു. ഈ മൂന്നുപേരത്തിൽ ഒരാളെയും കൂടി തിരഞ്ഞെടുക്കും. ഇതിൽ ഒരാൾക്ക് ഈ പറയുന്ന മോഹൻലാലിന്റെ എപ്പിസോഡ് 2 വീക്ക് കാണാൻ പറ്റില്ല. അവിടെയും ഈ ബിഗ് ബോസ് വിചാരിച്ചത് ആരെ ജിസൈലിനെ തിരഞ്ഞെടുക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർ ജിസേലിനെ വീണ്ടും തിരഞ്ഞെടുത്തില്ല. അവിടെ തിരഞ്ഞെടുത്തത് റെനേനെയാണ്. അതായത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ആഗ്രഹിക്കുന്നു ഈ പറയുന്ന അനുമോളോ ഈ പറയുന്ന ജിസേലോ രണ്ടാഴ്ച മാറി നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം കുറച്ചു കാലത്തേക്ക് നീണ്ടുപോകില്ല, അപ്പൊ അത് മാഞ്ഞു പോകുമല്ലോ എന്ന് അവർ വിചാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.